അയ്യോ, നാട്ടിലൊക്കെ ചുട്ടുപൊള്ളുമ്പോഴും ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. സോറി, ആ തണുപ്പത്തിരുന്ന് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, നമ്മൾ തമിഴ്നാട്ടിലെ കുളിരുള്ള ഊരായ കുന്നൂരിലാണുള്ളത്, അല്ലെങ്കിൽ കുന്നുകളുടെ ഊരായ കുന്നൂരിലാണുള്ളതെന്ന് പറയാം കേട്ടോ. കൂനൂരിൽ ഇങ്ങനെ ഇരുന്ന് തണുപ്പും കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ ടെമ്പറേച്ചർ ഉണ്ടല്ലോ, 15 ഡിഗ്രിയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു തണുപ്പത്തേക്ക് നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല ചുട്ടു കൊള്ളുമ്പോൾ ഊട്ടിയിൽ നല്ല തണുപ്പാണെന്ന് പറയാം. ഊട്ടിയിലെ കുന്നൂരാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പാണെന്ന് പറയാം. coonoor അങ്ങനെ പതുക്കെ പതുക്കെ ഉണർന്നു വരികയാണ് കേട്ടോ. നല്ല തണുപ്പിൽ നിന്ന് ചെറിയൊരു തണുപ്പിലേക്കുള്ളൊരു മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പഴയ തീപ്പെട്ടി ബോക്സുകളില്ലേ, മാച്ച് ബോക്സുകൾ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്ന പോലെയാണ് ആ കെട്ടിടങ്ങളെ കാണാൻ കഴിയുന്നത്. അങ്ങനെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? രാവിലെ 6 മണിയായി കേട്ടോ. 6 മണിയായപ്പോഴത്തേക്ക് കറക്റ്റ് ബെല്ല് കേൾക്കുന്നതാണ്. 6 മണിക്കുള്ള അലാം കേൾക്കുന്നതാണ്.
നൈറ്റ് ഇവിടെ അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഇന്നലെ നൈറ്റാണ് നമ്മളിവിടെ വന്ന് കയറിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ coonoor ടൗണിലാണുള്ളത്. ടൗണിൻ്റെ ഒരു അധിപനായിട്ട് നമുക്കിവിടെ ഇരിക്കാന്നുള്ളതാണ്. ഈ ബ്രിട്ടീഷ് ബംഗ്ലാ ഹൗസിൻ്റെ ഒരു അത് പ്ലേസ് ചെയ്തിരിക്കുന്ന സ്ഥലം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, വല്ലാത്തൊരു പ്ലേസ്മെൻ്റ് ആയിരിക്കും അവർക്ക്. അവർക്ക് ചുറ്റുപാടും എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ട്, അവിടെയുള്ള വർക്കേഴ്സിനെയൊക്കെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുന്നിൻ്റെ മുകളിലായിരിക്കും. അതുപോലെയാണ് ദേ കൂനൂരിൽ ഈ ടൗണിലുള്ള ഒരു കുന്നാണിത്. ഇതിൻ്റെ മുകളിലാണ് ദേ ഇങ്ങനെ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇരുന്നാൽ ശരിക്കും നമുക്ക് ഈ കുന്നൂരിൻ്റെ അധിപനായിട്ട് ഇവിടെ ഇരിക്കാം. ഇത് ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് നൈറ്റ്. ഇതൊക്കെ നൈറ്റ് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കാറ്റായിരുന്നു. അതുപോലെ തന്നെ ഇത്തരം ബംഗ്ലാവ്സിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല കാണാൻ നമുക്ക് കണ്ണിനൊരു കുളിർമയുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ റൂംസിൻ്റെ കാര്യം പറയണ്ടല്ലോ, എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. അത്യാവശ്യം വായുവും വെട്ടവും കയറുന്ന രീതിയിലായിരിക്കും ഇവരുടെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിച്ചത്. രാവിലെ ഇവിടെ നിന്നുള്ള ആ കൺവേർഷൻ, അതായത് നൈറ്റിൽ നിന്ന് ഡേയിലേക്കുള്ള ഒരു കൺവേർഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു കൺവേർഷൻ ഉണ്ടല്ലോ, ഭയങ്കര രസമായിരുന്നു ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കാനായിട്ട്. ആ ലൈറ്റിൽ ഇങ്ങനെ ഈ ബ്രിട്ടീഷ് ബംഗ്ലാവ് തെളിഞ്ഞ് വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇത് coonoor ടൗണിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിപ്പോൾ രാത്രി ബസ്സിലാണെങ്കിലും വന്നിറങ്ങിയാൽ നമുക്ക് നേരെ ഒരു ഓട്ടോയ്ക്ക് മിനിമം ചാർജിൽ ഇവിടെ വന്ന് കയറാമെന്നുള്ളതാണ്. ഇവിടെ സ്റ്റേ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിരിക്കാം. ഓ what A നോസ്റ്റു, എത്ര കാലമായി നിന്നെ കണ്ടിട്ട്.
നമ്മളൊക്കെ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെയൊക്കെ മുത്തച്ഛന്മാരുടെയൊക്കെ വീട്ടിൽ ഇത്തരം ക്ലോക്കുകളുണ്ടായിരുന്നു അല്ലേ? ഇന്ന് ഇതൊക്കെ അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഞാനൊക്കെ ഇതിൽ ഒരുപാട് കീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ബാറ്ററിയും വേണ്ട, കറണ്ടും വേണ്ട, ഒന്നും വേണ്ടല്ലേ. മനുഷ്യൻ്റെ മാനുവൽ പവർ കൊണ്ട് ഓടിയിരുന്നൊരു ക്ലോക്കാണിത്. പെൻഡുലം ക്ലോക്സ് ആണ്. പുതിയ തലമുറയിലെ പലർക്കും ഇതൊരു പുതിയ കാഴ്ചയായിരിക്കും. പണ്ട് നിങ്ങളുടെയൊക്കെ മുത്തശ്ശന്മാരുടെ വീട്ടിലൊക്കെ ഇത്തരം വലിയ ഘടികാരങ്ങളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയാൽ മതി വീട്ടിൽ ഈ ക്ലോക്ക് ഉണ്ടോ എന്നുള്ളത്. നല്ലൊരു കിടിലം വൈബുള്ള മോർണിംഗ് ആയിരുന്നു കേട്ടോ. ടൗണിലാണെങ്കിലും നമുക്ക് വേറൊരു ഫീലായിരുന്നു, നിറയെ ബേർഡ്സിൻ്റെ സൗണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി നമ്മളൊരു അടുത്ത ഒരു കിടിലൻ ട്രിപ്പിലേക്ക് പോകാൻ പോകണം കേട്ടോ. ഇത് നിങ്ങൾ ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. coonoor വരുമ്പോൾ ഒരു സാധാരണക്കാരന് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എന്താണ് ശബരി ഓട്ടോറിക്ഷയിൽ എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നതല്ലേ? ഒരു വ്യത്യസ്തമായിട്ടുള്ള യാത്രയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണ്. ഓട്ടോയിൽ coonoor ഒന്ന് ചുറ്റി കാണാനായിട്ട്. സാധാരണക്കാർ വന്നാൽ അവിടെ ഒന്നും പോകത്തില്ല, അടിപൊളി കുറേ സ്ഥലങ്ങൾ കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് നമ്മളൊരു ഓട്ടോ സവാരി എടുക്കുകയാണ്. coonoor സിറ്റിയിൽ എവ്വളോ പോപ്പുലേഷൻ?
coonoor സിറ്റിയാണ് 2,50,000 പോപ്പുലേഷൻ.
ഓ, 2,50,000 പോപ്പുലേഷനാണ് കേട്ടോ coonoor സിറ്റി.
ഇവിടെ മെയിൻ ബിസിനസ് ചായപ്പൊടി, യൂക്കാലി ഓയിൽ, ചോക്ലേറ്റ്, ഇതിങ്ങളും ഇവിടെ സ്പെഷ്യൽ.
ആ ആ ആ ഓക്കെ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു സിനിമയും ഒരു പാട്ടും ഉണ്ട് കേട്ടോ. രാജാ ഹിന്ദുസ്ഥാനി എന്ന് പറയുന്നത് നമ്മൾ അമീർ ഖാൻ്റെ പടം ഭയങ്കരമായിട്ട് നമ്മളെയൊക്കെ സ്വാധീനിച്ചാണ്. അതായത് രാജാ ഹിന്ദുസ്ഥാനിയിലെ പൂച്ചോ സാറാ പൂച്ചോ ആ പാട്ടില്ലേ, എത്ര കേട്ടാലും മതി വരാത്ത ആ ഒരു പാട്ട് ഷൂട്ട് ചെയ്ത പ്ലേസ് ആണ് ഇത്. നമ്മുടെയൊക്കെ ആ ഒരു ജനറേഷനിലേക്ക് ഇത് കേൾക്കുന്നവർക്ക് അന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ സ്ഥലത്തിനെ കുറിച്ചിട്ട് ഇദ്ദേഹം ഒന്ന് പറഞ്ഞുതരും.
ഇതാണ് ഇദ്ദേഹത്തെ സ്ഥലത്തിന് പറഞ്ഞാൽ ഹൈഫീൽഡ് ടീ ഫാക്ടറിയാണ്.
ഓക്കെ. ആ
ഇവിടെ യൂക്കാലി ഓയിൽ, ചോക്ലേറ്റ് എല്ലാ ഫാക്ടറി ഇവിടെയുണ്ട്.
ഓക്കെ.
ഇത് പോற വഴിയിൽ, இந்த ഹൈഫീൽഡ് പോற വഴിയിൽ നിങ്ങൾക്ക് ഷൂട്ടിംഗ് സ്ഥലം.
ഓ ഹോ ഹോ.
இந்த രാജാ ഹിന്ദുസ്ഥാനി, അവിടെ അപ്പുറത്തെ റോജ മൂവിയെല്ലാം അവിടെ ഷൂട്ടിംഗ് ആയി.
ആ
റോജ, രാജാ ഹിന്ദുസ്ഥാനി, ഹിന്ദി ഓൾഡ് മൂവി കർമ്മ, അതെല്ലാം അവിടെ தான் ഷൂട്ടിംഗ് ആയി.
ഓ ആ ആ. അപ്പോൾ രാജാ ഹിന്ദുസ്ഥാനി, അതുപോലെ തന്നെ പഴയ മൂവി കർമ്മ, പിന്നെ റോജ ഒക്കെ ഷൂട്ട് ചെയ്തൊരു പ്ലേസാണിതെന്നുള്ളതാണ്. അപ്പം നമ്മൾ സാധാരണ ഞാൻ പറയാറുണ്ടല്ലേ, ഞാൻ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ കാറിൽ പോകുമ്പോൾ നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പ്ലേസാണ്, നമുക്ക് അവിടെ ആക്സസ് ഇല്ല, ഇവിടെ നിന്ന് കാണാനേ ഉള്ളൂ കേട്ടോ. പോകുന്ന വഴിയിൽ നിന്ന് കാണാനുള്ളൊരു കാഴ്ചയാണ്.
എന്ത് മണാപ്പാ.
മണം? എന്ത് മണം?
എന്തിന് മണം വന്നു?
തേയിലയുടെ മണമാണ്, മനസ്സിലായോ?
അതായത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ടീ ഫാക്ടറി എന്ന് പറയുന്നത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ മണം സഹിക്കാൻ വയ്യ കേട്ടോ. അന്യായ മണം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണം. അതാണ് അവിടെ ടീ പ്രോസസ്സിങ് നടക്കുക, അതിൻ്റെ മണമാണ് കേട്ടോ. ഹൈഫീൽഡ് ടീ ഫാക്ടറി. പിന്നെ ഇവിടെ വരുമ്പോൾ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു സ്ഥാനം ഞാൻ കാണിച്ചു തരാം. അതായത് സാധാരണ നമ്മൾ ഈ ടീ ഫാക്ടറിയിലോ എവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്കവിടെ ഒരു ഫീ ഉണ്ടല്ലേ, ഒന്നെങ്കിൽ ഒരു എൻട്രി ഫീ ഉണ്ട്, ഇല്ലെങ്കിൽ ഗൈഡിന് ഫീ ഉണ്ട്. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതേ കണ്ടോ, അതായത് ഫ്രീ ഗൈഡഡ് ടൂർ എന്നാണ്.
Called as mother leaf. In plantation, this will be bigger.
Yes, ഈ ഫാക്ടറി കയറിയപ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ ബാക്കി ടീ ഫാക്ടറിയിലൊക്കെ കയറുന്ന പോലെ തന്നെയാണ് നമുക്ക് ആ ടീ പ്രോസസ്സ്, ലീഫ് തൊട്ട് അവരുടെ ഡസ്റ്റ് ആവുന്ന വരെയുള്ള പ്രോസസ്സ് നമുക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് അവർ പറഞ്ഞു തരും കേട്ടോ. ഏത് ഭാഷയിലാണ്, മലയാളം വേണമെങ്കിൽ മലയാളം, തമിഴ് വേണമെങ്കിൽ തമിഴ്, ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി, ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്. അപ്പോൾ അത്രയും ഭാഷയിൽ ഫ്രീ ആയിട്ട് നമുക്കത് പറഞ്ഞു തരുമെന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് ക്വാളിറ്റി ടീസ് ഉണ്ട്. നമ്മൾ കുടിക്കുന്ന അറിയാമല്ലോ, നമ്മുടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന നമ്മൾ 9th ക്വാളിറ്റിയും 10th ക്വാളിറ്റിയൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വാങ്ങുന്നത്. ഗ്രീൻ ടീ, ബ്ലാക്ക് ടീ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. വൈറ്റ് ടീയെക്കുറിച്ച് എത്ര പേര് കേട്ടിട്ടുണ്ട്? അതായത് ടീയിൽ തന്നെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ് ഈ വൈറ്റ് ടീ എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ കോസ്റ്റ് എത്രയാണെന്നറിയാമോ? അതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയാമോ? ഇപ്പോൾ ഏകദേശം 1 kgക്ക് 25,000 ആണ് ഇവിടുത്തെ റേറ്റ് എന്നുള്ളതാണ് കേട്ടോ. വൈറ്റ് ടീ ആണ് ഏറ്റവും കോസ്റ്റ്ലി കേട്ടോ. അപ്പോൾ വൈറ്റ് ടീ കൂടുതലും യൂസ് ചെയ്യുന്നത് ഫോറിൻ കൺട്രീസിലൊക്കെയാണ്. അപ്പോൾ ടീ പ്രോസസ്സിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് ഇവിടെ അവർ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ ഒന്നെങ്കിൽ ഫീ കൊടുക്കണം, അല്ലെങ്കിൽ എൻട്രി ഫീ കൊടുക്കണം അല്ലേ. ഇവിടെ നമുക്ക് യാതൊരുവിധ ഫീയും ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികളുമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ടീ പ്രോസസ്സ് എന്താണെന്നൊക്കെ ഉള്ളത് ഇവിടെ വന്നാൽ ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഹൈ ഫീൽഡ് എന്നുള്ള ഒരു എസ്റ്റേറ്റിലും അതുപോലെ തന്നെ ഹൈ ഫീൽഡ് ഫാക്ടറിയിലുമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രിട്ടീഷുകാരാണ് ഈ ഒരു ഫാക്ടറിയും അതുപോലെ തന്നെ ഈ ഒരു എസ്റ്റേറ്റും ഒക്കെ സ്ഥാപിച്ചത്. അതുകൊണ്ടാണ് ഈ ഹൈ ഫീൽഡ് എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നീൽഗിരീസിലെ ഏറ്റവും പഴയ ഫാക്ടറികളിൽ ഒന്നാണ് ഈ ഹൈഫീൽഡ് ഫാക്ടറി എന്നാണ് പറയുന്നത്. എന്തായാലും ഫാക്ടറി കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനെ ഫാക്ടറികളിലൊക്കെ പോകുമ്പോൾ കൂടുതലും സിൽവർ കളറായിരിക്കും അല്ലേ, പക്ഷേ ഇവിടെ ഇങ്ങനെ ഗ്രീൻ കളർ ആയതുകൊണ്ട് ആ ടീ എസ്റ്റേറ്റിനോട് ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും യൂക്കാലിപ്സിൻ്റെ ഓയിൽ മേടിച്ച് കാണും. അതെല്ലാം ഓൾമോസ്റ്റ് നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, അതിലൊക്കെ കുറേ മിക്സപ്പ് ഉണ്ട് കേട്ടോ. പ്യുവറായിട്ടുള്ള യൂക്കാലിപ്സിൻ്റെ ഓയിൽ വേണമെങ്കിൽ ഇത് ഇവിടെ വന്നോ വാങ്ങിച്ചോ. ഇവിടെ നിന്ന് വാങ്ങുന്ന ഓയിലുണ്ടല്ലോ, നമുക്ക് മൂക്കിൽ മണപ്പിക്കാൻ പോലും പറ്റില്ല, അത്ര കിട്ടില്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത് കേട്ടോ, ഇതാണ് പ്യുവർ എന്നുള്ളത്. കാരണം ഭയങ്കര സ്ട്രോങ് ആണ്. നമ്മൾ സാധാരണ ഒക്കെ മേടിക്കുമ്പോൾ നമുക്കൊരു സുഖമുള്ള ഇതാണല്ലോ, പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അത്രയും സ്ട്രോങ് ആണ്. അപ്പോൾ ആ സ്ട്രോങ് എന്താണ്, ഇത്രയും എന്താണ് പവർ എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് അത് പ്യുവർ ആണെങ്കിൽ ഇത്രയും സ്ട്രോങ് ആണെന്നാണ്. നമ്മൾ കടകളിൽ നിന്ന് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മളതിൽ മിക്സ് വരുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു യൂക്കാലിപ്സിൻ്റെ എന്താണ് പ്രോസസ്സിങ് യൂണിറ്റിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഓക്കെ, ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അതായത് യൂക്കാലിപ്സ് വാറ്റുന്ന ആ ഒരു ഷെഡ് ഫുള്ള് യൂക്കാലിപ്സിൻ്റെ ഇല കൊണ്ടാണ് അതിൻ്റെ വോള് തീർത്തിരിക്കുന്നത്. അത് മിക്ക സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ കൊടൈക്കനാലിൽ പോകുമ്പോഴും ഇതാണ് കാണാൻ പറ്റുന്നത് അല്ലേ?
അപ്പോൾ ഇത് യൂക്കാലിപ്റ്റസ് ഓയിലിൻ്റെ എക്സ്ട്രാക്ഷൻ യൂണിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കൊണ്ടാണ് ഓയിലിനെ എക്സ്ട്രാക്ട് ചെയ്യും. ഓക്കെ, ഇത് മുഴുവൻ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞ ലീവ്സാണ്. അപ്പോൾ ഫ്രഷ് ലീഫ് കൊണ്ടാണ് ഓയിലിനെ എക്സ്ട്രാക്ട് ചെയ്യും. അപ്പോൾ സിമ്പിൾ പ്രോസസ്സാണ്. ആദ്യം ഈ ടാങ്കിനകത്ത് ഹാഫ് ടാങ്ക് ഇല്ലെങ്കിൽ ക്വാർട്ടർ ടാങ്ക് വെള്ളം കൊണ്ട് ഫില്ല് ചെയ്യും. ഓക്കെ, പിന്നെ 300 kg leaf, fresh ലീഫിനെ ഇതിനകത്ത് ഡംപ് ചെയ്യും. ഇതിനകത്ത് ഡംപ് ചെയ്തിട്ട് ഇതിനെ എയർ ടൈറ്റ് ക്ലോസ് ചെയ്യും. ഓക്കെ, പിന്നെ ഇവിടെ നിന്ന് ആ ടാങ്കിലേക്ക് ഒരു ഹോളോ പൈപ്പിനെ കണക്ട് ചെയ്യും. ഓക്കെ, അവിടെ തണുത്ത വെള്ളമുണ്ട്. ഓക്കെ, ഈ പൈപ്പ് താഴെ വരെ ഒരു സ്പൈറൽ ഫോമിലേക്ക് പോകും. ഓക്കെ, താഴെയാണ് ഓയിലിനെ കളക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഈ ടാങ്കിലുള്ള വെള്ളത്തിനെ ബോയിൽ ചെയ്യും. ഇതവിടെ ആ ടാങ്ക്, അവിടെ ഉള്ള വെള്ളത്തിനെ ബോയിൽ ചെയ്യുമ്പോൾ സ്റ്റീമും ഓയിലും കൂടി പുറത്തേക്ക് വരും. ഓക്കെ, പുറത്ത് വരുന്ന സ്റ്റീംസ് ഇതുവഴി പോകും. ഓക്കെ, ഈ തണുത്ത വെള്ളത്തിനെ ടച്ച് ചെയ്യുമ്പോൾ സ്റ്റീംസ് തെറിച്ച് വെള്ളമായിട്ട് മാറും. അപ്പോൾ താഴെ പിക്ക് ചെയ്യും. താഴെ പിക്ക് ചെയ്യുമ്പോൾ വെള്ളം ഓയിൽ രണ്ടും കൂടി ചേർന്നിട്ടാണ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ. ഓക്കെ,
ഓ, ഇങ്ങനെ രണ്ടും കൂടെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും കാണുന്നല്ലേ?
അതെ, ഓയിലിൻ്റെ ഡെൻസിറ്റി കുറവായതുകൊണ്ട് അത് മുകളിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ മുകളിലുള്ള ഓയിലിനെ മാത്രം സ്കൂപ്പ് ചെയ്ത് ഫിൽട്ടർ ചെയ്യും.
ഓ, ഓക്കെ.
ഓക്കെ, അപ്പോൾ 300 kg നിന്ന് 3 to 4 litres of oil അത്രേ കിട്ടത്തുള്ളൂ. പിന്നെ ഇത് ഈ വിക്സ് അമൃതാഞ്ജൻ അങ്ങനത്തെ ഹെഡ് ഏക്ക് ഫീവേഴ്സ് ആണെങ്കിലൊക്കെ ഇത് ആഡ് ചെയ്യാറുണ്ട്.
ആ, ഓക്കെ.
20%, 30% അങ്ങനെ ആഡ് ചെയ്യാറുണ്ട്. ഹെഡ് ഏക്ക്, ഫീവർ, കോൾഡ് കോഫ്, പിന്നെ സ്റ്റീമിങ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം. ഇത് ഉറട്ടെ, അത് ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്യാറുണ്ട്.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് ഇത്രയും ഒരു ഇതില്ലല്ലേ?
പറഞ്ഞതുപോലെ 3 ലിറ്ററേ കിട്ടത്തുള്ളൂ.
ഓ
അപ്പോൾ വേറെ കെറോസിൻ, പിന്നെ ടർപ്പന്റ് ഓയിൽ, ക്യാംഫർ ഓയിൽ അതൊക്കെ ഡൈല്യൂട്ട് ചെയ്യാറുണ്ട്.
ഓ
ഡൈല്യൂട്ടഡ് ആണെങ്കിൽ അതിൽ കുറച്ച് ഇങ്ങനത്തെ സ്മെല്ല് കിട്ടത്തില്ല.
ഓ.
ഇത് പ്യുവറാണ്.
അപ്പൊ ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഈ പ്യൂർ കിട്ടും.
താഴെ ഷോപ്പുണ്ട്, അവിടെ പോയി മേടിച്ചാൽ മതി.
യെസ്, അടുത്ത് നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിൽ വന്നു. ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചോക്ലേറ്റ്സ് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇഷ്ടം പോലെ ചോക്ലേറ്റ്സ് ഇതേ ഇങ്ങനെ ഷെൽഫിൽ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഷുഗർ ആഡ് ചെയ്യാത്ത ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. അതാണ് ഈ ഡാർക്ക് ബ്രൗണും ബ്ലാക്കും. ആ ചോക്ലേറ്റ്സിൽ ഷുഗർ ആഡ് ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാത്തിലും ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ചോക്ലേറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി അതിലെന്താണ് ആഡ് ചെയ്തിരിക്കുന്നത് അറിയാം. അപ്പോൾ അതിൽ ജാഗ്രിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അത് കറക്റ്റ് നമുക്ക് മനസ്സിലാവും കേട്ടോ. ആ ജാഗ്രി ആഡ് ചെയ്തിരിക്കുന്ന ആ ടേസ്റ്റ് കറക്റ്റ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
ശരിക്കും ഇത് റിയലാണ്.
ശരിക്കും ഇത് റിയൽ ആണോ എന്ന് വെച്ചാൽ
ആ, നമ്മൾ നാട്ടിൽ കിട്ടുന്ന ചോക്ലേറ്റ് കണക്കല്ലേ ഇവിടെ കിട്ടുന്ന ചോക്ലേറ്റ്. കറക്റ്റ് ജാഗരിയുടെ ടേസ്റ്റ്, അത് സെയിം ടേസ്റ്റ്.
ഹലോ,
ഫ്രണ്ട്സ്, നല്ല കിടിലൻ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഹൈഫീൽഡ് ചോക്ലേറ്റ് ഫാക്ടറി.
അയ്യോ, ഇതാരാ നോക്കിയേ, നമ്മളെ കാണാനായിട്ട് ഒരാൾ വന്നതാ. ഒരു അടിപൊളി മലയണ്ണൻ. എൻ്റെ വാല് നോക്കി കിടു. അയ്യോ, ഇത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. എൻ്റെ മോനെ വാല് നോക്കി, നല്ല അടിപൊളി സൈസ്, ചാടി അങ്ങ് പോയി. യെസ്, അടുത്തതായിട്ട് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ഒരു ഓൾഡ് ബംഗ്ലാവ് ഉണ്ടോ. ഇത് നമ്മുടെ കപൂർ ആൻഡ് സൺസ് എന്നും പറഞ്ഞ ആലിയ ഭട്ട് അഭിനയിച്ച ഒരു സിനിമയുണ്ട്, ഓർമ്മയുണ്ടോ ഹിന്ദിയിൽ? അപ്പോൾ ആ സിനിമയുടെ പ്രധാനപ്പെട്ട ലൊക്കേഷനായിരുന്നു അവരുടെ വീടായിട്ട് കാണിക്കുന്നത് ദേ ഈ ഒരു ബംഗ്ലാവാണ് കേട്ടോ. ഇത് ഇന്ന് ഇവിടുത്തെ ഏറ്റവും ഊട്ടിയിലെ ഏറ്റവും അല്ലെങ്കിൽ കുന്നൂരിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു റിസോർട്ടാണ്. അപ്പോൾ ഈ റിസോർട്ടാണ് അതിൽ വീടായിട്ട് കാണിച്ചിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ആ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കും, നല്ല കിടു ലൊക്കേഷനാണ്. അതിൻ്റെ ആ സെലിബ്രേഷനൊക്കെ നടക്കുന്നത് ശരിക്കും ഇവിടെ വെച്ചിട്ടാണ്. കപൂർ ആൻഡ് സൺസ് എന്നുള്ള സിനിമ കണ്ടവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഇത് കണക്റ്റ് ആവുന്നുണ്ടായിരിക്കും. അല്ലാത്തവർ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ദേ ഇതാണ് അതിൻ്റെ ആ ഒരു പ്രൈം ലൊക്കേഷൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കയറി കാണാൻ പറ്റുകയാണെങ്കിൽ കണ്ടോളൂ, അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാത്ത ഇൻറ്റീരിയറൊക്കെയാണ്. എന്നെങ്കിലൊക്കെ ഒരു നാൾ നമ്മൾ ഇവിടെ വന്ന് താമസിക്കും അല്ലേ? നമ്മൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് കുന്നൂരിലെ ഒരു കിഡിലൻ സ്പോട്ടിലാണ് കേട്ടോ. ഈ സ്പോട്ട് നിങ്ങൾ ആരും തന്നെ കണ്ടു കാണത്തില്ല. ഇതാണ് സെയിൻറ്റ് ജോർജ് ഗാരിസൺ ചർച്ച്. വന്ന് വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ ഏതൊരാളെയും അങ്ങ് കൊതിപ്പിച്ച് കളയും കേട്ടോ. അമ്മാതിരി കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കൺസ്ട്രക്ഷൻ്റെ മുന്നിൽ നമ്മൾ തോറ്റു പോകും കേട്ടോ. അവരുടെ ആ ഒരു കളർ കോമ്പിനേഷൻ, അവരുടെ ആ ഒരു രൂപകൽപ്പന, എല്ലാവരും കലാകാരന്മാരായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു തനിമയൊക്കെ നിലനിർത്തി കാലത്തെ അതിജീവിക്കുന്ന നിർമ്മിതികളാണെന്ന് പറയാം. 100 അല്ല ഇനി 200 വർഷം കഴിഞ്ഞ് 1000 വർഷം കഴിഞ്ഞ് വന്നാലും ഇതൊക്കെ പുതിയതായിട്ട് തന്നെ നമുക്ക് തോന്നും എന്നുള്ളതാണല്ലേ. വളരെ അട്രാക്റ്റീവാണ് അവരുടെ ഡിസൈൻസ് എല്ലാം തന്നെ. അപ്പോൾ ഇനി ചേർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുനൂരിലെ ആദ്യത്തെ ചേർച്ചുകളിൽ ഒന്നാണിത്. 1885-ലാണ് ഈ ചേർച്ച് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചേർച്ചാണെന്നല്ലേ. അതുപോലെ തന്നെയാണ് ഏകദേശം 600 പേഴ്സണെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഒരു ക്ലാസിക് കണ്ടോൺമെൻറ്റ് ചർച്ചാണിത്. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് മോർണിംഗ് 9 to 6 ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ട് ചേർച്ചിന് ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. നിങ്ങളൊക്കെ വരുമ്പോൾ നേരത്തെ വരിക. എനിക്ക് ഏറ്റവും വലിയ സങ്കടം, ഏറ്റവും വലിയ മിസ്സിങ് എന്ന് പറയുന്നത് ഈ ചേർച്ചിനകത്ത് ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന വലിയ ഒരു പൈപ്പ് ഓർഗൻ ഉണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുറച്ച് ലേറ്റായിപ്പോയി. സോ നിങ്ങളൊക്കെ വരുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് coonoor വിസിറ്റിൽ മറക്കണ്ട Saint George Garrison church. Okay, അപ്പോൾ നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് ചലിക്കുകയാണ്.
വില്ലിംഗ്ടൺ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഈ പേര് ബ്രിട്ടീഷുകാർ ഇട്ടാണെന്നുള്ളതല്ലേ. നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ പേരുകളൊന്നും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള പേരുകൾ പല സ്ഥലങ്ങൾക്കും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടതാണ് വില്ലിംഗ്ടൺ എന്നുള്ള പേര്. ഇപ്പോൾ വില്ലിംഗ്ടണിലെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന വില്ലിംഗ്ടൺ ലേക്കാണ് കേട്ടോ. ഈ സമയത്ത് വേനലായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഫുൾ ഇങ്ങനെ കോട മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഇവിടെ നമുക്ക് എൻട്രി ചാർജ് വരുന്നതെന്ന് പറയുന്നത് ചിൽഡ്രൻ ആണെങ്കിൽ 10 രൂപയും അഡൾട്ട്സിനാണെങ്കിൽ 20 രൂപയേ ഉള്ളൂ. പിന്നെ ബോട്ടിങ്ങിനാണെങ്കിൽ അഡൾട്ടിനാണെങ്കിൽ 50 റുപ്പീസും ചിൽഡ്രൻ ആണെങ്കിൽ 30 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നിങ്ങൾക്ക് ബോട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയയാണ് വില്ലിംഗ്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ coonoorൽ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു സ്പോട്ടാണ് വില്ലിംഗ്ടൺ എന്ന് പറയുന്നത്. ഇതും സേവ് ചെയ്ത് വെച്ചോളൂ. അയ്യോ എന്ത് രസാന്ന് നോക്കിയല്ലേ. അയ്യോ, ചില കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തരും. അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് ഇതും കേട്ടോ. ഓ സോ ക്യൂട്ട്, എന്നാ ഭംഗിയെ നോക്കിയല്ലേ. നമ്മൾ ശരിക്കും പറഞ്ഞ ഈ മുയലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഇതിപ്പോൾ റാറ്റാണോന്ന് വെച്ചാൽ റാറ്റല്ല, റാബിറ്റാണോന്ന് ചോദിച്ചാൽ റാബിറ്റും അല്ല, രണ്ടിൻ്റെയും ഒരു ശരിക്കും മിക്സപ്പ് പോലെ ഉണ്ടല്ലേ. ഗിനിപ്പന്നികളാണ്, ഇംഗ്ലീഷിൽ ഗിനിപ്പിഗ് എന്ന് പറയും. അപ്പോൾ അതിങ്ങനെ തമ്മിൽ കിടന്ന് അടി കൂടുന്നതും ഫുഡ് കഴിക്കാനായിട്ട് മത്സരിക്കുന്നതും ഒക്കെ ഉള്ള രസകരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് മിസ്സാക്കണ്ട, അടിപൊളിയാണ്. എന്തായാലും നമ്മളിവിടെ ബോട്ടിങ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് വിചാരിച്ചാണ് കയറിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അത് ഇത്തരത്തിലൊരു കാഴ്ച കിട്ടിയത്. അപ്പോൾ നമ്മുടെ നീലഗിരി സീരീസ് ഇവിടെ തീരുന്നില്ല. ഇനിയും ഇനിയും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ അടുത്ത എപ്പിസോഡുകളിലൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും മറക്കാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയിലും ഞാൻ യാത്രാ വിവരണങ്ങളും കുറേ കുറേ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നുള്ളവർ അതും കൂടെ ഫോളോ ചെയ്തേക്കണം.